പിന്നീട് ടി എസ് എല്ലിൽ വരണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ഘടകം ബി വൺ ലെവൽ ഇംഗ്ലീഷ് വേണം എന്നുള്ളതാണ്. ബി വൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ദൈനംദിന ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും ആ, കേൾക്കുമ്പോൾ മനസ്സിലാക്കാനും എഴുതാനും മറ്റു കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു നോളജാണ് ബി വൺ എന്ന് പറയുന്നത്. അപ്പോൾ ബി വൺ നോളേജ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ഒരു ടി എസ് എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോലിക്ക് നിങ്ങൾക്ക് വിസ ലഭിക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു ഘടകം എന്ന് പറയുന്നത്. അതായത് ഇംഗ്ലീഷിൽ ഇന്റർമീഡിയറ്റ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും ബി വൺ എന്ന് പറയുമ്പോൾ. പിന്നീട് അടുത്ത ഘടകം എന്ന് പറയുന്നത് ഈ ഒരു ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോബിന് നിങ്ങൾക്ക് വിസ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഡിപ്പെൻഡന്റിനെ എന്തായാലും കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഡിപ്പെൻഡന്റ് വിസ അനുവദനീയമല്ല എന്നുള്ളത്. ഈ ടി എസ് എൽ ലിസ്റ്റിൽ നിങ്ങൾക്ക് R Q F level six വേണം നിർബന്ധമില്ല എന്ന് പറഞ്ഞു. കാരണം ത്രീ മുതൽ ഫൈവ് വരെ ആയാലും മതി, ഡിഗ്രി ലെവൽ ഉണ്ടായിക്കോളാം നിർബന്ധം ഇല്ല എന്ന് പറഞ്ഞു. അപ്പം എൺപത്തിരണ്ടോളം ജോലികൾ എന്ന് പറഞ്ഞു. ചില ജോലികൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി ക്വാളിഫിക്കേഷൻ സിക്സ് ഉണ്ട് എന്ന് വെക്കുക, R Q F level six, അതായത് ഇന്ത്യയിലെ ഡിഗ്രി അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിൽഡ് വർക്ക് വിസയിലോട്ട് മാറാനും സാധിക്കും. അതായത് വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു താൽക്കാലികമായിട്ട് ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ജോബിന് വേണ്ടിയിട്ട് യു കെയിൽ വന്ന ശേഷം നിങ്ങൾക്ക് R Q F level six അഥവാ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിസ സ്വിച്ച് ചെയ്തിട്ട് സ്കിൽഡ് വർക്ക് വിസയിലോട്ട് മാറാൻ സാധിക്കും എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം കൂടി ഇതിലുണ്ട്.